നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. മെഡിക്ലെയിം തുക നഷ്ടപരിഹാരത്തിൽ നിന്നും കുറയ്ക്കരുത്. മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി പ്രകാരം ലഭിക്കുന്ന തുക മോട്ടോർ വാഹന നിയമപ്രകാരം നൽകുന്ന നഷ്ടപരിഹാരത്തിൽ നിന്ന് കുറയ്ക്കുവാൻ പാടില്ലെന്ന് ബോംബെ ഹൈക്കോടതി വിധിച്ചു. ഇൻഷുറൻസ് കമ്പനിയുമായുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്ലെയിം പോളിസിയിൽ നിന്നും തുക നൽകുന്നത്. മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരം നിയമപരമായ അവകാശമാണെന്നും കോടതി വ്യക്തമാക്കി. മുംബൈയിലെ ഡോളി ഗിന്തി എന്നയാൾക്ക് മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രൈബ്യൂണലിൽ വിധിച്ച നഷ്ടപരിഹാരത്തിൽ ചികിത്സാ ചെലവുകൾക്ക് കൂടി തുക അനുവദിച്ചതിനെതിരെ ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയാണ് കോടതിയെ സമീപിച്ചത്. മെഡിക്ലെയിം പോളിസിയിൽ നിന്ന് പണം ലഭിച്ചതിനാൽ ചികിത്സാ ചെലവ് കുറയ്ക്കണമെന്നാണ് ഇൻഷുറൻസ് കമ്പനി വാദിച്ചത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.